കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സി എസ് ഐ ആറിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫി, അത് ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ടെക്നിക്കൽ അസിസ്റ്റന്റ്മാരുടെ ഇരുപത്തിനാല് സ്ഥിരം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ട് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. എല്ലാ ഡീറ്റെയിൽസും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫിയുടെ വെബ്സൈറ്റായ H T T P S slash W W W dot N I O dot R E S dot I N എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇരുപത്തിനാല് സ്ഥിരം ഒഴിവുകളാണ്. മാക്സിമം ഏജ് പറഞ്ഞിട്ടുള്ള ഇരുപത്തി എട്ട് വയസ്സാണ്. എന്നാൽ എസ് സി എസ് ടിക്കാർ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിലെയർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആ, ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് എന്ന സ്കെയിലാണ്. തുടക്ക ശമ്പളം തന്നെ അറുപത്തയ്യായിരത്തിൽ കൂടുതൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് പല യോഗ്യതയിലുണ്ട്. അതിനകത്ത് diploma electronics, diploma electronics and communication, electronics and telecommunication, electrical and electronics, computer hardware and networking, അതേപോലെ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കൊക്കെ വേക്കൻസി ഉണ്ട്. അതുകൂടാതെ B S C environment science, B S C geology, B S C geography, B S C archaeology, അതുപോലെ B S C computer science, B C A, അതുപോലെ B S C zoology, biology, botany, chemistry, geology, അങ്ങനെ പല സബ്ജക്റ്റ്. ഇതിലെല്ലാം അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ചില പോസ്റ്റിലേക്ക് രണ്ട് വർഷം ഗവേഷണ പരിചയവും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ ഇരുപത്തി നാല് സ്ഥിരം ഒഴിവുകളാണ്. താല്പര്യമുള്ളവർ ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കേണ്ട. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനും ഒ ബി സി കാൻഡിഡേറ്റ്സിനും ഇ ഡബ്ല്യു എസിനൊക്കെ അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതകൾക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനൊന്നും ഫീസില്ല. ബാക്കി എല്ലാവരും അഞ്ഞൂറ് രൂപ ഫീസായിട്ട് നൽകണം. ഞാൻ നേരത്തെ പറഞ്ഞ റിലാ ഏജ് റിലാക്സേഷൻ കാര്യം പറഞ്ഞ താല്പര്യമുള്ളവരൊക്കെ H T T P S slash W W W dot N I O dot R E S dot I എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഡിസംബർ രണ്ട് വരെ അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ളൊരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.